പ്രസിദ്ധ കവിയും അധ്യാപകനുമായിരുന്ന പുതുശ്ശേരി രാമചന്ദ്രന്റെ കവിതയാണ് വന്നാലും. യശശരീരനായ പുതുശ്ശേരി രാമചന്ദ്രന്റെ തൊണ്ണൂറ്റിയേഴാം ജന്മദിനത്തിൽ കവിതാരാമത്തിനു വേണ്ടി ഈ കവിത ശ്രീമതി ചിത്ര ജയന്തൻ ചൊല്ലുന്നു.
വന്നാലും മമ ജീവനിൽ നിന്നും കന്നി വിരിഞ്ഞ കണിക്കവിതേ, വന്നാലും മമ ജീവനിൽ നിന്നും കന്നി വിരിഞ്ഞ കണിക്കവിതേ, വന്നാലും നിൻ വരവെതിരേൽക്കാനെന്നേ ഞങ്ങളൊരുങ്ങുന്നു. പൊട്ടാത്തിഴകൾ കൊരുത്തു കൊരുത്തൊരു തൊട്ടിലൊരുക്കി അമ്മൂമ്മ, പട്ടിഴ നൂലാൽ തുന്നിത്തീർത്തൊരു കുട്ടിയുടുപ്പതു കുഞ്ഞമ്മ. കാറ്റിനു വെയിലിനു വേലികൾ കെട്ടി കാത്തിരിപ്പു വളർത്തമ്മ. മാനത്തങ്ങൊരു മാളിക വെച്ചതിലേറി നടപ്പൂ നിന്നമ്മ. മാനത്തങ്ങൊരു മാളിക വെച്ചതിലേറി നടപ്പൂ നിന്നമ്മ. ചുണ്ടുവിടർത്തും പൂവുകൾ കാൺകെ ചുരന്നു പോകുന്നമ്മിഞ്ഞ. ആഗതനായാലും നീയുണ്ണി ആനന്ദാമൃതമധുവുണ്ണാൻ. ആഗതനായാലും നീയൊന്നീ ത്യാഗത്തിൻ്റെ വിരുന്നുണ്ണാൻ. നാളുകളെണ്ണി നാവുകുഴങ്ങി കുഴഞ്ഞിരിപ്പൂ നിന്നമ്മ. വലിഞ്ഞിഴഞ്ഞു നടന്നുമിരുന്നും തളർന്നു വീണു നിന്നമ്മ. വേദന തിന്നു തകർന്നവളാണേ വെറുതെ ശുണ്ഠി പിടിക്കാതെ. വേനലിലൊരു മഴ പോൽ വന്നേകുക വേഗമിവൾക്കൊരു തേനുമ്മ. വേനലിലൊരു മഴ പോൽ വന്നേകുക വേഗമിവൾക്കൊരു തേനുമ്മ. മയിലായി പീലി നിവർത്താടാം ഞാൻ, മാനായി തുള്ളിച്ചാഞ്ചാടാം, കുയിലായി പാടാം നിൻ നെഞ്ചൊടിയിലെ മൈലാഞ്ചിത്തിരി പൂത്തിടാൻ. ആനക്കാരൻ ചമയണമെന്നാലീ മുതുകേറി നടന്നോളൂ, അമ്പിളിമാമനിലോടിക്കയറാനെൻ ചുമലേറിയിരുന്നോളൂ. നൊമ്പരമെന്തു പൊറുത്തും നെഞ്ചിതു പമ്പരമെറിയാനേകാം ഞാൻ. പ്രാണൻ ഇഴകളിറുത്തും നിൻമണി വീണക്കമ്പി മുറുക്കാം ഞാൻ. പ്രാണൻ ഇഴകളിറുത്തും നിൻമണി വീണക്കമ്പി മുറുക്കാം ഞാൻ.